ഇന്ന് നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ഒതുക്കിപ്പെറുക്കി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇല്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കഴുകിയെടുക്കാറ്. അതിലുള്ള ട്രേ ഒക്കെ പുറത്തേക്ക് എടുത്ത് കഴുകി നല്ലപോലെ ഉണക്കിയെടുക്കും. പിന്നെ ഉൾഭാഗം സോ ആ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് കഴുകാറ്. ഇനിയിപ്പോൾ വിമ്മിൻ്റെ സോപ്പാണെങ്കിൽ ചിലപ്പോൾ അത് വെച്ചിട്ടും കഴുകാറുണ്ട്. ചിലർ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ എടുക്കണ കണ്ടിട്ടുണ്ട്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞ് കുറച്ച് ബേക്കിംഗ് സോഡ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കാരണം നമ്മൾ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നല്ലേ, അപ്പോൾ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഞാൻ ആദ്യമൊക്കെ ഇഞ്ചി, ഈ ഉരുളക്കിഴങ്ങ്, സവാള അതൊക്കെ പുറത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ഇഞ്ചിയൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കാറ്. അപ്പോൾ ഈ ഒരു പാത്രം കിട്ടിയതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ. കാരണം അതിൽ എല്ലാത്തിലും ആറെണ്ണം വീതമാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ അതിലെല്ലാത്തിലും വെജിറ്റബിൾസ് വേണ്ടേ. പിന്നെ അതാ തക്കാളി ഇതിൽ വെക്കും. തക്കാളിയൊക്കെ ശരിക്കും അടച്ച് വെക്കണം എന്നാണ്. നമ്മൾ കുറച്ച് മാത്രമാണ് കേട്ടോ വാങ്ങിക്കാറ്. ഞങ്ങളിവിടെ നാല് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എല്ലാം വാങ്ങിക്കാറ്. പിന്നെ എനിക്ക് ഇടയ്ക്കൊരു ഡയറ്റിങ്ങിൻ്റെ അസുഖം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുക്കുംബറും കോണും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്, സൂപ്പും സലാഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഈ ഒരു പാത്രങ്ങളിലാണ് കേട്ടോ വെക്കാറ്. ഫ്രിഡ്ജ് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ആറെണ്ണം വരുന്ന കോംബോ പാക്ക് മീഷോന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചതച്ചത് ഞാൻ വേറെ ചെറിയ പാത്രത്തിൽ ചതച്ചത് ഉണ്ടാക്കി വെക്കും. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചതച്ച് കൊണ്ടുവരും കേട്ടോ, അത്യാവശ്യ ഘട്ടങ്ങളിൽ എടുക്കാൻ. മോന് ചെറുതായതുകൊണ്ട് നമുക്ക് വിചാരിച്ച പോലെ അങ്ങോട്ട് ജോലികളൊന്നും നടക്കൂല. പക്ഷേ എനിക്ക് എപ്പോഴും ആ ഒരു സ്പോട്ടിൽ നമ്മൾ ചതച്ചിടുന്നതാണ് കേട്ടോ ഇഷ്ടം കറികളിലൊക്കെ. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തൊലി കളഞ്ഞിട്ടും ഇങ്ങനെ വെക്കും. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഞാൻ കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോഴാണ് കൊണ്ടുവരാറ്. നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് കറിവേപ്പിലൊന്നും നല്ലത് കിട്ടൂല. അപ്പോൾ അത് കവറിൽ കെട്ടി വെച്ചത്, കവറിൽ കെട്ടി വെച്ചാലും എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ചാലൊക്കെ കറിവേപ്പില ഒരുപാട് നാളിരിക്കും കേട്ടോ. പിന്നെ അതാ പച്ചമുളക്, പച്ചമുളകും ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ടിപ്പ് തന്നെ ആയിരിക്കും. നെട്ടിയൊക്കെ കളഞ്ഞിട്ട് എയർ ടൈറ്റ് ആയിട്ട് വെച്ചാൽ പച്ചമുളകൊക്കെ ഒരുപാട് നാൾ, ഒന്നര മാസം രണ്ട് മാസമൊക്കെ ഇരിക്കും കേട്ടോ, കേടുവരാതെ. പിന്നെ ഈ ഒരു ലോക്ക് കണ്ടെയ്നേഴ്സിൻ്റെ ലോക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോരും, അത് നമുക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ചിലർ വിചാരിക്കും അത് കംപ്ലൈൻ്റ് ആണോ എന്ന്. കാരണം ഞാനിതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ വാങ്ങിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെയുള്ള ഒരു നീളത്തിലുള്ള കണ്ടെയ്നർ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ മല്ലിയില വെക്കാറ്. മല്ലിയില, പയറ്, പിന്നെ അങ്ങനെ നീളത്തിലുള്ള വെജിറ്റബിൾസൊക്കെ. ഇതിൽ വേണമെങ്കിൽ തക്കാളി ഇതിലിട്ടിട്ട് അടച്ചു വെക്കാം കേട്ടോ. പിന്നെ ഈ ആറ് സെക്ഷൻസ് വരുന്ന കണ്ടെയ്നറിൽ ഞാൻ മെയിനായിട്ട് ബീഫൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ബീഫിൻ്റെ പീസസ്, പിന്നെ അല്ലെങ്കിൽ തേങ്ങ ചിരവിയത്, ചിക്കൻ കഷ്ണങ്ങൾ, അതൊക്കെയാണ് കേട്ടോ വെക്കുക. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പുറത്തെടുത്താൽ മതിയല്ലോ. ചിക്കനൊക്കെ നമ്മൾ സ്നാക്സിന് വേണ്ടിയിട്ടൊക്കെ ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഓരോ ദിവസം എടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സൂപ്പ്, സലാഡ് അങ്ങനെയുള്ളതിനൊക്കെ എടുക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണല്ലോ എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു പാത്രം മാത്രം പുറത്തെടുത്ത് വെച്ചാൽ മതി. ഇത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട് കേട്ടോ, നമ്മളെ your ഷോപ്പി ഓൺലൈൻ സ്റ്റോറിലുണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ തേങ്ങയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഞാൻ കണ്ട ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് മാറ്റിയത്. കൈയൊന്നും തൊടാതെ വേണം എടുത്ത് വെക്കാൻ. തേങ്ങ പാത്രത്തിലാക്കി കഴിഞ്ഞപ്പോൾ മൂന്ന് കണ്ടെയ്നേഴ്സിലേക്ക് സോറി മൂന്ന് സെക്ഷൻസിലേക്ക് ഉള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് മൂന്നെണ്ണത്തിലേക്ക് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇത് എയർ ടൈറ്റ് ഒന്നല്ല, പിന്നെ ഫ്രീസറിലായതുകൊണ്ട് പെട്ടെന്ന് രണ്ട് ദിവസത്തിനൊന്നും ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ അത് ഓരോന്നായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ലോക്ക് കണ്ടെയ്നേഴ്സ് എനിക്ക് ഫ്രിഡ്ജിലിരിക്കണത് കാണുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം അത് കാണാൻ നല്ല അടിപൊളിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഷോക്കേസിൽ വെച്ച പോലെ വെച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ബാക്കിൽ വെക്കും കേട്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ വെക്കൂല. കാരണം അത് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കണ കാണാൻ നല്ല രസമാണ്. പിന്നെ ഇത് മൾട്ടി കളറായിട്ട് കോണും ടൊമാറ്റോയും അതൊക്കെ ഞാൻ ഡോറിലാണ് വെക്കൽ. കാരണം ഫ്രിഡ്ജൊന്ന് കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഒറിഗാനോ സോസ് ഒക്കെ ഞാൻ ചെറിയ ചെറിയ ബോട്ടിൽസാണ് കേട്ടോ വാങ്ങൽ. ആദ്യമൊക്കെ വലുത് വാങ്ങുമ്പോൾ പകുതിയിലധികം നമ്മൾ കളയാറാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് വെച്ചാൽ അത് പെട്ടെന്ന് കേട് വരുമല്ലോ. പിന്നെ ഇതാ കോഴിമുട്ടയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കോഴിമുട്ട കഴുകിയിരുന്നത്. ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ പറ്റില്ല, കാരണം കോഴിമുട്ടയുടെ ഉള്ളിലേക്ക് സോപ്പ് ഇറങ്ങും, അതിൽ ഹോൾസ് ഉണ്ട് ചെറുതായിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ വെള്ളത്തിൽ നല്ല പോലെ കഴുകിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കാറാണ് കേട്ടോ. ചിലതിലൊക്കെ നല്ല അഴുക്കുണ്ടാവില്ലേ. അങ്ങനെ ഇതാ കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വെജിറ്റബിൾസൊക്കെ ഇപ്പോൾ കുമ്പളങ്ങ, വെള്ളരിക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ നമുക്ക് നമുക്ക് കിട്ടുക, വലുതൊന്നും നമ്മൾ വാങ്ങില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കും കേട്ടോ കേടുവരുന്നതിന്. പിന്നെ ഇതാ ചിക്കന് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് വെക്കൽ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. കാരണം വലിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ എല്ലാം കൂടെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമല്ലോ, നമുക്ക് കുറച്ച് മാത്രം എടുക്കണമെങ്കിൽ. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്, ഇതിപ്പോൾ ഞാൻ ചിക്കൻ്റെ പാർട്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നിൽ, പിന്നെ ചെറിയ ബോൺലെസ് പീസസ് മാത്രം ഒന്നിൽ, അങ്ങനെയൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അങ്ങനെ പുറത്തെടുത്ത് ആവശ്യത്തിനുള്ളത് അങ്ങോട്ട് പുറത്തെടുത്ത് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുക്കാം കേട്ടോ, നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായത് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ ഓൾറെഡി മീനുണ്ട് കേട്ടോ. മീൻ എങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. മീൻ നല്ല ഫ്രഷ് ആയിട്ട് ഒരുപാട് നാൾ പഴകിയ സ്മെല്ലൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഫ്രീസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ടിപ്സ് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലൊരു പാത്രത്തിലാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്ത വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ കടുക്, ഉലുവ, ജീരകം അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ മസാല ബോക്സിലാണ് ഇട്ട് വെക്കാറെന്ന്. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ബാക്കി ഉണ്ടാവും. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ പുറത്താണെങ്കിൽ പെട്ടെന്ന് ഞാനത് എടുക്കുന്നതിന് മുമ്പ് തന്നെ ബാക്കിയുള്ളത് കേട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കൽ.
പിന്നെ നിങ്ങളെ ഫ്രിഡ്ജിൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കടല, പയർ അങ്ങനെയുള്ള ഐറ്റംസ് കൂടുതൽ വാങ്ങി വെക്കാറുണ്ടെങ്കിൽ കേടുവന്ന് പോകണുണ്ടെങ്കിൽ അതും ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കാരണം എൻ്റെ അമ്മായിയൊക്കെ വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കാറ്. പിന്നെ ഞാനെല്ലാം എനിക്ക് ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ വാങ്ങാറ്. കാരണം ഞാൻ അല്ലു ബേബി ഉണ്ടാവുന്നതിൻ്റെ മുമ്പൊക്കെ ഒരുപാട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ കുക്കിംഗ് വീഡിയോസ് റെഗുലറായിട്ട് ചെയ്യുമായിരുന്നു യൂട്യൂബിലൊക്കെ. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ സാധനം വാങ്ങും. അതിൽ പകുതി മുക്കാലും നമ്മൾ കേടുവന്ന് പോവും. അപ്പോൾ അതിന് ശേഷം പിന്നെ അങ്ങനെ, കാരണം നമ്മളങ്ങനെ ഫുഡ് ഐറ്റംസ് ഒന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ എല്ലാം റെഡി ആയിട്ട് മാത്രമേ ഞാനിപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങാറുള്ളൂ, വീഡിയോ എടുക്കാനുള്ളത്. പിന്നെ വീട്ടിലേക്കുള്ളതും ആവശ്യത്തിന് മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതാ ബ്രെഡ് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്യാനൊരു മെയിനായിട്ടൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു ദിവസം ഞാനൊരു വ്ളോഗ് ചെയ്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടു. ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് കിടന്നത്. കാരണം റംഷിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാം, അവളെ ഫ്രിഡ്ജ് കണ്ടപ്പോൾ എനിക്കും ക്ലീൻ ചെയ്യണം തോന്നിയിട്ട് മക്കളൊക്കെ ഉറങ്ങിയിട്ട് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടാണ് അന്ന് കിടന്നതെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വന്നു. അവർക്കും ആ വീഡിയോ കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണതാണ്. ഇപ്പോഴാണ് പറ്റിയത്. ഒരുപാടായിട്ട് ഞാനിത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.